അല്ല, ഇതെന്തിനാ വാഴണ്ടല്ല?
ഇത് കുറച്ച് അടയുണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അവരവിടെ ദുബായിൽ അടയൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പൊ ചായക്ക് ഇത് അടയുണ്ടാക്കി കൊടുക്കാം ബെല്ലം കൊണ്ട്. എന്താ ഇത്ര നേരം വൈകണ്? വരേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ.
എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും. അവിടെ നിങ്ങോട്ട് വരാൻ മൂന്ന് മണിക്കൂർ എടുക്കുമല്ലോ. പോരാത്തതിന് നല്ല മഴയും, അതായിരിക്കും വൈകുണ്ടാവുക.
ഇത്രയൊക്കെ ദൂരം ഉണ്ടോ എയർപോർട്ടൊന്നും കിടുക്കി?
അയ്യ, നീ ഇങ്ങനെ തിരക്ക് പിടിക്കാതെ.
കൊറേ വർഷത്തിന് ശേഷം വരികയാണ് അവൻ. അവന്റെ ഭാര്യനെയും കൂട്ടിനെയും ഒക്കെ കണ്ടിട്ട് കൊറേ കൊല്ലങ്ങളായി. എന്ത് തോന്നിയിട്ട് വരണോ? ആ എന്തായാലും എൻ്റെ ആങ്ങളുടെ കൂട്ടിന്റെ കല്യാണത്തിന് അവരുണ്ടാവുമല്ലോ. അവനും അവന്റെ ഭാര്യയൊക്കെ ഉണ്ടാവുമല്ലോ. അതന്നെ എനിക്കൊരു സമാധാനം. ഇല്ലെങ്കിൽ നമ്മൾ മാത്രം പോണ്ടി വന്നേനെ. വണ്ടിന്റെ സൗണ്ടാണല്ലോ, വന്നു തോന്നുന്നു. ആ വാ മാനെ വാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ വിശേഷം? സുഖം തന്നെയല്ലേ?
ഓ സുഖം.
അപ്പാ ആ ഇരിക്കി.
അല്ലേ, എവിടെ നിന്റെ കെട്ടിയോളും കുട്ടിയൊക്കെ? അവരൊന്നും വന്നില്ലേ?
അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലമ്മ, ബെഡ് റെസ്റ്റിലാണ്.
ബെഡ് റെസ്റ്റാ? അതിന് അവൾക്കെന്ത് പറ്റി? നീ ഒന്നും പറഞ്ഞില്ലാലോ വിളിച്ചിട്ട്.
എന്റെ അമ്മ, അവള് രണ്ടാമതും പ്രഗ്നന്റ് ആണ്. അപ്പൊ അവൾക്കിപ്പോ നാല് മാസമായി. അപ്പൊ ഡോക്ടർ യാത്രയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവളെ കൂട്ടിയിട്ട് വന്നില്ല, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
തന്നെ? അൽഹംദുലില്ലാ.
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വരുമ്പോ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടാവില്ലേ?
അല്ല മാനെ, നീ ഇന്ന് പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് കല്യാണം കൂടാൻ വേണ്ടിട്ട്? നിനക്ക് അവള് നോക്കിയിട്ട് അവിടെ തന്നെ ഇരുന്നൂടെ?
കല്യാണം കൂടാനാ? പിന്നെ കല്യാണം. എന്റെ ഉമ്മ, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
കൂട്ടിക്കൊണ്ടു പോവാനാ? ഞാനാ?
പിന്നല്ലാണ്ട്. ആ, നമുക്ക് മറ്റന്നാളത്തെ ഫ്ലൈറ്റിന് പോകണം. ഞാൻ ടിക്കറ്റൊക്കെ റെഡി ആക്കിയിട്ട് വന്നിരിക്കുകയാണ്. അയ്യ, നിങ്ങളെന്തിനാ ഇങ്ങനെ നോക്കണത്? അങ്ങോട്ട് വരിക പറയുമ്പോ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. നിങ്ങളെ ഞാൻ കൊണ്ടുപോകണില്ലേ? അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടുകൂടെ? എന്ത് രസമാണ് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ. ഇങ്ങനെയല്ലാണ്ട് പിന്നെ നിങ്ങളൊക്കെ അവിടെ എങ്ങനെ കാണുക? അതിന് സന്തോഷിക്കും. എന്റെ മകനെ, ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ഭക്ഷണ രീതികളും അതൊന്നും ഞങ്ങൾക്ക് പറ്റൂല. എന്റെ വാപ്പ, എനിക്കറിയാലോ വാപ്പാന്റെ കാര്യം. വാപ്പാക്ക് അവിടുത്തെ കാലാവസ്ഥ പറ്റില്ല, അവിടുത്തെ ഭക്ഷണങ്ങൾ പറ്റില്ല, ഒന്നും പറ്റില്ല എന്നുള്ളത് അറിയാലോ. പിന്നെ നിങ്ങളുടെ ഈ നാട് വിട്ടിട്ട് നിങ്ങൾ വരില്ല എന്നുള്ളത് എനിക്ക് അറിയാലോ. അതുകൊണ്ട് ഞാൻ വാപ്പാനെ കൊണ്ടുപോകണില്ല, ഉമ്മാനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ.
നീ എന്താ മാനെ പറയുന്നത്? ഉപ്പ അവിടെ ഒറ്റയ്ക്കാവില്ലേ?
ഉപ്പാക്ക് ഒറ്റയ്ക്ക് ഇരുന്നെന്താണ്? അത്യാവശ്യം കറിയും കൂട്ടാനും ചോറൊക്കെ വെക്കാൻ അറിയില്ല ഉപ്പാക്ക്. ഉപ്പ ഗൾഫിൽ ഉണ്ടായിരുന്നപ്പോൾ ഉപ്പ ഒറ്റയ്ക്ക് തന്നെയല്ലേ അവിടെ ഇരുന്നത്. പിന്നെന്താണ്, അതൊക്കെ ഉപ്പ ഇരുന്നോളും. ഉപ്പാക്ക് ഉപ്പാന്റെ കൂട്ടുകാരൻ മതി. ആ ലക്ഷ്മണൻ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനെ കിട്ടിക്കഴിഞ്ഞാൽ ഉപ്പാന്റെ സമയം പോവും. പിന്നെന്താണ്, ഇവിടെ കഞ്ഞിയും ചോറും വെച്ച് മുണ്ടാണ്ടിരുന്നൂടെ?
വാപ്പാക്കതിന് മുമ്പത്തെ പോലെയൊന്നും വയ്യ മകനെ. ഷുഗറും ബി പിയും ഒക്കെ ഉണ്ട്. നേരത്തിന് മരുന്നും ആഹാരവും ഒക്കെ കൊടുക്കണ്ടേ? ഞാനിവിടെ ഉണ്ടെങ്കിലല്ലേ ശരിയാവുള്ളൂ. നേരത്തിന് മരുന്നൊക്കെ എടുത്തു കൊടുക്കണ്ടേ? വാപ്പ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യുവോ?
ഉപ്പാക്ക് ഇത്രയും വയസ്സായില്ലേ, സ്വന്തമായിട്ട് അവരവന്റെ മരുന്ന് കഴിക്കാൻ അറിയില്ലേ? എനിക്കൊരു പ്രശ്നം വരുമ്പോഴല്ലേ നിങ്ങളൊക്കെ കൂടെ നിൽക്കേണ്ടത്. നിങ്ങളെ പിന്നെ ഉമ്മയും വാപ്പയാണ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അവളെ നോക്കി കുട്ടിനെ നോക്കി ജോലിക്കും പോയി എന്നെ കൊണ്ട് പറ്റണ്ടേ? പിന്നെ ഒരു പണിക്കാരനെ നിർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സാലറി? ഉമ്മയാകുമ്പോ എനിക്ക് ആ പൈസ മിച്ചം വെച്ചൂടെ? നിങ്ങളെന്താ എന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്തത്? നിങ്ങളല്ലാണ്ട് പിന്നെ വേറെ ആരാ എന്നെ മനസ്സിലാക്കുക?
ഡാ, അവളെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വരാം. അവൾക്കൊരു ഏഴ് മാസമൊക്കെ ആവട്ടെ. അതുവരെ തൽക്കാലം അവളെ നോക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് നിർത്ത്.
അവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അവരൊക്കെ കട്ടിട്ട് പോകും. ആരെയും വിശ്വസിച്ച് നിർത്താനൊന്നും പറ്റില്ലേ, അങ്ങനത്തെ സ്ഥലമാണ്. എനിക്ക് പിന്നെ ആരോഗ്യമുള്ള ഒരു ഉമ്മ ഉണ്ടാവുമ്പോ ഞാൻ എന്തിനാണ് പോയി കാലിനെ നിർത്തണതേ? ഇന്നത്തെ കാലത്ത് ബി പി ഷുഗറൊക്കെ ആർക്കാ ഇല്ലാത്തത്? അതൊക്കെ കോമൺ അസുഖം തന്നെയല്ലേ? അതന്നെയല്ലേ ഉപ്പാക്കും ഉള്ളത്. അല്ലാണ്ട് വേറെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. ഇതിപ്പോ എനിക്കൊരു അത്യാവശ്യം ആയതുകൊണ്ടല്ലേ, അവളെ നോക്കാൻ വേറെ ആരും ഇല്ല അവിടെ. എന്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കി. നിങ്ങൾ വേഗം ഒരുങ്ങാൻ നോക്കി, മറ്റന്നാ പോണം. ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അല്ല, ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഈ വയസ്സാം കാലത്ത് നീ അവിടെയും ഞാനിവിടെ ഒറ്റയ്ക്കും. ഇത്രയും കാലം ഗൾഫിൽ കടന്ന് കഷ്ടപ്പെട്ടത് വയസ്സാം കാലത്തെങ്കിലും നമുക്ക് ഒന്നായിട്ട് ഇരിക്കാലോ എന്നുള്ളൊരു ഇതിലാണ്. ഇതിപ്പോ എങ്ങനെയാകുമെന്ന് വിചാരിച്ചില്ല.
അവനൊരു ആവശ്യം വരുമ്പോൾ നമ്മളല്ലേ അവൻ്റെ കൂടെ നിൽക്കേണ്ടത്. ഞാൻ എന്തായാലും അവൻ്റെ കൂടെ പോയിക്കോളാം. ഏറിപ്പോയ ഒരു വർഷമല്ലേ നിൽക്കണ്ടുള്ളൂ. ഇപ്പം തന്നെ നാല് മാസം ആയില്ലേ. ഇനിയിപ്പോൾ കുട്ടിക്കൊരു മൂന്ന് മാസം ആകുന്ന വരെ നിൽക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുമല്ലോ. ഇനിയിപ്പോൾ അവൻ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറയില്ലേ.
ആ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിട്ട് നീ വരുമ്പോഴേക്കും ഞാനിവിടെ ഉണ്ടാകുമോ?
അയ്യ, നിങ്ങളിങ്ങനെ ഓരോന്നും പറഞ്ഞ് വിഷമിപ്പിക്കാതെ ഒരു നല്ല കാര്യത്തിന് പോവുകയല്ലേ. എന്താ ചെയ്യുക, മക്കളായി പോയില്ലേ. അവർക്കൊരാവശ്യം വരുമ്പോഴല്ലേ നമ്മളെ കൂടെ ഉണ്ടാവേണ്ടത്. ഇനിയിപ്പോൾ പോയില്ലെങ്കിൽ പിന്നെ അത് മതി. ഉമ്മ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് ഉമ്മ വന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പറയും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എട്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതും അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം, അല്ലാണ്ട് നമ്മളെ കൂടെ സ്നേഹം കൊണ്ടാണ്. അവിടെ വേറെ പണിക്കാരനെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ പൈസയും കൊടുക്കണം, എന്താ കാര്യങ്ങൾ വിശ്വാസമില്ല അതൊക്കെ പറയുകയും ചെയ്യുന്നു. അപ്പം അവൻ്റെ കാര്യത്തിന് വേണ്ടി വന്ന് വന്നതാണ് അവൻ, അല്ലാണ്ട് നമ്മളെ കാണാൻ വേണ്ടി വന്നതൊന്നും ആയിരിക്കില്ല. ഞാനും വിചാരിച്ചു കല്യാണം കൂടാൻ വേണ്ടി വന്നതായിരിക്കും. കല്യാണം പോലും അവൻ്റെ മനസ്സിലില്ല.
ആ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പറഞ്ഞതിന്റെ ഷോക്കിലാണ് ഉമ്മയും വാപ്പയും. എന്താ പറയുന്നറിയില്ല. എങ്ങനെയാലും കൊണ്ടുവന്നേ പറ്റൂ, അല്ലാണ്ടിരുന്ന എന്റെ കാര്യങ്ങളൊന്നും നടക്കൂല. എനിക്ക് ജോലിക്ക് പോണ്ടേ? പിന്നെ പണിക്കാരനെ വയ്ക്കുക പറയുമ്പോ എന്താ സാലറി കൊടുക്കണവർക്ക്?
വാപ്പയാണ് കുറച്ച് കുണ്ടാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. വാപ്പാന്റെ ഇടങ്ങാറാണ്.
എന്നാൽ പിന്നെ വാപ്പാനെയും കൂടി കൊണ്ടുവരി.
വാപ്പാനെയും കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞ ടിക്കറ്റിനൊക്കെ എന്താ പൈസ? ഞാൻ ഉമ്മാനെ മാത്രം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോ ഉമ്മാന്റെ ആവശ്യം മാത്രമല്ലേ ഉള്ളൂ. വാപ്പാനെയും കൂടി കൊണ്ടുവന്നിട്ട് ചെലവൊക്കെ ആര് നോക്കണ്? അതിനെക്കാട്ടി നല്ലത് അവിടെ പിന്നെ ഒരു വേലക്കാരനെ വെക്കുന്നത് തന്നെയല്ലേ നല്ലത്. വാപ്പയൊക്കെ ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ ഇരുന്നോളും. രണ്ടുപേരിനെ കൊണ്ടുപോകലൊന്നും നടക്കൂല. രണ്ടുപേരും കൂടി അവിടെ ചർച്ചയിലാണ്. ബാപ്പയാണ് ഇടയ്ക്ക് കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. ഉമ്മാക്കൊക്കെ സമ്മതമാണ്, വരാനൊക്കെ ഇഷ്ടമുണ്ട്.
എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സമ്മതിപ്പിക്കണം കേട്ടോളേ. എന്നിട്ട് ഉമ്മാനെ നിങ്ങൾ എന്തായാലും വരുമ്പോൾ കൂട്ടിയിട്ട് വരണം.
അധികം ആലോചിക്കാൻ സമയം കൊടുക്കാൻ പാടില്ല. എന്നാ പിന്നെ കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കും ബാപ്പ. പിന്നെ ബാപ്പ പറഞ്ഞതേ ഉമ്മ കേൾക്കുള്ളൂ. ഇതിപ്പോ ഞാൻ ആലോചിക്കാൻ സമയം കൊടുക്കാണ്ട് മറ്റന്നാ തന്നെ പോണം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ എന്താണ് ചെയ്യാൻ പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം തന്നെയല്ലേ, അത് കഴിഞ്ഞാൽ നമുക്ക് ഉമ്മാനെ ഇങ്ങോട്ട് പറഞ്ഞയക്കാലോ. ഒരു വർഷത്തിന്റെ ആവശ്യമുള്ളൂ അവിടെ ഉമ്മാനെ.
വരില്ലേ ഉമ്മ?
വരികയായിരിക്കും, സംസാരിക്കുന്നുണ്ട്. ആ അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ കൊണ്ടുവരും. അല്ലാണ്ട് പിന്നെ ഞാനെന്താ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്? ഉമ്മാന്റെ വിചാരം ഞാൻ കല്യാണം കൂടാൻ വന്നതാണെന്നാണ്. ശരി, നീ ഫോൺ വെക്ക്. അവന് ഒരുപാട് സംസാരിക്കാൻ വിട്ടു കഴിഞ്ഞാലേ പിന്നെ കുണ്ടാൻ വണ്ടി ഉണ്ടാക്കും വാപ്പ. ഞാൻ അങ്ങോട്ട് പോട്ടെ. ഞാൻ എന്തായാലും കൊണ്ടേ വരുള്ളൂ, നീ പേടിക്കൊന്നും വേണ്ട. ആ ശരി.
നിങ്ങളിനി തടസ്സം നിൽക്കുകയൊന്നും വേണ്ട. ഞാൻ എന്തായാലും പോയിട്ട് വരാം. അല്ലെങ്കിൽ അവനിക്ക് വിഷമമാവും.
ആ നീ ഇനി എന്താ വെച്ച ചെയ്യ്. ഞാനിനി ഒന്നും പറയാനൊന്നുമില്ല. ഞാനിവിടെ എങ്ങനെയെങ്കിലൊക്കെ ഇരുന്നോളാം.